നമ്മുടെ ഈ ഇരുപതാം നൂറ്റാണ്ടിൽ എങ്ങനെയായിരുന്നു പെട്രോളിയം ലോകത്തിലെ രാഷ്ട്രീയത്തെ നിർണ്ണയിച്ചത്? കാരണം ലോകത്തിലെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും തന്നെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഓയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതുപോലെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ എല്ലാവിധ പ്രധാന വ്യവസായങ്ങളെയും എല്ലാം ഡ്രൈവ് ചെയ്യാൻ പോകുന്ന ഒന്നാണ് പലവിധ മിനറൽസ് അല്ലെങ്കിൽ ധാതുക്കൾ. ഇപ്പോൾ പല മിനറൽസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഇലക്ട്രിക് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സിൽ ഇൻഡസ്ട്രീസിൽ ഉപയോഗിക്കുന്ന കോപ്പർ, അതുപോലെ കൊബാൾട്ട്, അതുപോലെ ഇപ്പോൾ യുദ്ധവിമാനങ്ങൾ തുടങ്ങി ടർബൈനുകളിൽ വരെ ഉപയോഗിക്കുന്ന ടൈറ്റേനിയം, ഇലക്ട്രിക്കൽ വെഹിക്കിൾസിൽ ഉപയോഗി ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ഗ്രാഫൈറ്റ്, അങ്ങനെ പല പല മിനറൽസ്, ബെറീലിയം, കാഡ്മിയം. അപ്പോൾ ഇതെല്ലാം ലോകത്തിലെ പല ഭാഗങ്ങളിലുണ്ട്, പല രാജ്യങ്ങളിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മേലെ ആണ് ഇപ്പോഴത്തെ ലോകരാഷ്ട്രീയം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് ലോകത്തിൽ മിനറൽ സമ്പുഷ്ടമായ റീജിയൻസ് കൺട്രോൾ ചെയ്യുക, അങ്ങനെ ഈ മിനറൽസിൻ്റെ സപ്ലൈ അവരുടെ വ്യവസായങ്ങൾക്ക് ഉറപ്പുവരുത്തുക. കാരണം നമ്മൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പല വസ്തുക്കൾ, ഇപ്പോൾ ലാപ്ടോപ്പ് ആയിക്കോട്ടെ, ടാബ്ലറ്റ് ആയിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, ഇപ്പോൾ പവർ ഉണ്ടാക്കുന്ന ടർബൈനുകളാവട്ടെ, സ്പേസ് വെഹിക്കിൾസ് ആവട്ടെ, മിസൈലുകളാവട്ടെ, യുദ്ധവിമാനങ്ങളാവട്ടെ, എഞ്ചിനുകളാവട്ടെ, ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ ബാറ്ററി ആയിക്കോട്ടെ, ഇലക്ട്രിക് വെഹിക്കിൾസ് ആയിക്കോട്ടെ, ഇതിലെല്ലാം ഈ മിനറൽസിൻ്റെ സാന്നിധ്യം വളരെ ആവശ്യമാണ്. അപ്പോൾ ഇത് ലോകത്ത് പല ഭാഗങ്ങളിലായിട്ട് കിടക്കുവാണ്. പല രാജ്യങ്ങളും ഇതിൻ്റെ സപ്ലൈ ഉറപ്പുവരുത്താൻ വേണ്ടി പലവിധ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ ഒന്ന് അമേരിക്ക. പിന്നെ അമേരിക്കയെ കൗണ്ടർ ചെയ്യാൻ വളരെ അമേരിക്കയെ വെല്ലുവിളിച്ചിട്ട് തന്നെ ഉയരുന്നൊരു സമ്പദ് വ്യവസ്ഥ ചൈനയും. അപ്പോൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ചൈനയുടെ ഒരു മേധാവിത്വം, പ്രത്യേകിച്ച് ഈ റെയർ എർത്ത് മിനറൽസിൻ്റെ സപ്ലൈ ചെയിനിലല്ല. ഇപ്പോൾ പലവിധ മിനറലുണ്ട്, ടിൻ, ടന്റാലം, അതുപോലെ തന്നെ ഗോൾഡ്, ടങ്സ്റ്റൺ, അതുപോലെ കാഡ്മിയം. അപ്പം ഇങ്ങനെയുള്ള പല മിനറൽസിൻ്റെ ലഭ്യത ഉറപ്പുവരുത്താൻ വേണ്ടി ലോകരാഷ്ട്രങ്ങൾ തമ്മിലൊരു മത്സരമുണ്ട്. അപ്പോൾ അതിൽ അമേരിക്ക പ്രത്യേകിച്ച് ട്രംപിൻ്റെ കീഴിൽ ഒരു ഭയങ്കര മുന്നേറ്റം കൊണ്ടുവരികയാണ്. അതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ലോകത്ത് പല രാജ്യങ്ങളിൽ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചില രാജ്യങ്ങൾ യുദ്ധം ഫേസ് ചെയ്യുന്നുണ്ട്, പലവിധ ഇൻറ്റേർണൽ സംഘർഷങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്, ദാരിദ്ര്യം ഫേസ് ചെയ്യുന്നുണ്ട്, സുരക്ഷാ ഭീഷണി ഫേസ് ചെയ്യുന്നുണ്ട്, ആ രാജ്യത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ പോരായ്മകളുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് രാജ്യങ്ങളിൽ അല്ലെങ്കിൽ കുറച്ച് ഭൂഭാഗങ്ങളിൽ അമേരിക്ക കാര്യമായിട്ട് ഇടപെടുവാണ്. അപ്പോൾ അമേരിക്ക ഈ രാജ്യങ്ങൾക്ക് പല സഹായങ്ങൾ ഓഫർ ചെയ്യുവാണ്. അത് സാമ്പത്തിക സഹായമാവാം, അവിടെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ അവിടെ സമാധാനം ഉറപ്പുവരുത്താനുള്ള സഹായമാവാം, അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാനുള്ള സഹായമാവാം. പക്ഷെ അമേരിക്കയുടെ അന്തിമമായ ലക്ഷ്യം അവിടുത്തെ വിലപ്പെട്ട മിനറലുകൾ സ്വന്തമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കേസുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് ലോകത്ത് പല ഭാഗത്തും മിനറൽസ് വിഴുങ്ങാൻ അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആഫ്രിക്കയിൽ കോങ്കോയിലാണ്. അപ്പോൾ നമുക്ക് മാപ്പിൽ തന്നെ കാണാം, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്ന് തന്നെയാണ്.
അപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ മിനറൽ സമ്പുഷ്ടമായ ഒരു രാജ്യമാണ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ. അപ്പോൾ ആ ഒരു മിനറൽ വെൽത്ത് വെച്ച് ലോകത്തിലെ ഏറ്റവും സമ്പന്നമാണത്. അപ്പോൾ പലവിധ മിനറൽസ്, ഇപ്പോൾ ലോകത്തിലെ കോപ്പറിൻ്റെ, കൊബാൾട്ടിൻ്റെ ഒരു വലിയ ശതമാനം വരുന്നത് കോങ്കോയിൽ നിന്നാണ്. നമ്മുടെയൊക്കെ മൊബൈലുകളും ലാപ്ടോപ്പുകളൊക്കെ വർക്ക് ചെയ്യുന്നതിന് ഇവിടെ നിന്നുള്ള ഈ മിനറൽസിന് വലിയ പങ്കുണ്ട്. അതുപോലെ ടങ്സ്റ്റൺ, ടിൻ, ടൻറ്റാലം, ഗോൾഡ് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. ഇനി കോങ്കോയിലെ രാഷ്ട്രീയം നോക്കുവാണെങ്കിൽ കോങ്കോ വളരെ അസ്ഥിരമായ ഒരു രാജ്യമാണ്. കോങ്കോ കുറേ യുദ്ധങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള രാജ്യമാണ്. അപ്പോൾ കോങ്കോയിൻ്റെ അടുത്ത് തന്നെയുള്ള നമുക്ക് രണ്ട് രാജ്യങ്ങൾ നമുക്ക് കാണാം. ഒന്ന് റുവാണ്ട, ഒന്ന് ഉഗാണ്ട. അപ്പോൾ ഈ റുവാണ്ടയും ഉഗാണ്ടയും ചെറിയ രാജ്യങ്ങളാണെങ്കിലും അവർ കോങ്കോയേക്കാൾ വളരെ ശക്തമായ രാജ്യങ്ങളാണ്. ഈ കോങ്കോ എന്ന് പറഞ്ഞ രാജ്യത്ത് വളരെയധികം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ രാജ്യം ലോകത്ത് മിനറൽ സമ്പന്നമാണെങ്കിലും ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നാണ്. അതുപോലെ വർഷങ്ങളായി തുടരുന്ന ഭയങ്കര യുദ്ധം പ്രത്യേകിച്ച് കോങ്കോയുടെ കിഴക്കൻ ഭാഗത്ത് ഈസ്റ്റേൺ കോങ്കോയിൽ തുടരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര കാടും മലയൊക്കെ ഉള്ള റീജിയനാണ്. ഇവിടെ ധാതുക്കളാൽ സമ്പന്നമാണ്. പ്രത്യേകിച്ച് ടങ്സ്റ്റൺ, ടിൻ, ടൻറ്റാലം, ഗോൾഡ്, അതുപോലെ തന്നെ കൊബാൾട്ട്, കോപ്പർ. അപ്പോൾ കോങ്കോയിൽ ഭയങ്കര വംശീയ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ കോങ്കോയുടെ പല ഭാഗത്ത് പല റിബൽ ഗ്രൂപ്പുകളുണ്ട്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് അയൽ രാജ്യങ്ങളായ റുവാണ്ടയും ഉഗാണ്ടയൊക്കെയാണ്. അപ്പോൾ ഈ കോങ്കോയുടെ കിഴക്കൻ ഭാഗത്ത് വിർച്വലി കോങ്കോയുടെ ഗവൺമെന്റിന് കാര്യമായ നിയന്ത്രണമില്ല. അവിടെ പലവിധ റിബൽ ഗ്രൂപ്പുകളാണ് പല ഭാഗവും കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അവരാണ് അവിടുത്തെ ഖനികളെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഖനികൾ ടാക്സ് ചെയ്യുന്നവരാണ്. ഈ പോകുന്ന മിനറൽസ് പോകുന്ന റൂട്ടിലെല്ലാം അവർക്ക് കൺട്രോളുണ്ട്. അങ്ങനെ അവിടെ കോങ്കോയ്ക്ക് ഭയങ്കര ഭരണപരമായ പ്രശ്നം നേരിടുന്നുണ്ട്. കോങ്കോയുടെ സ്വർണവും ടിന്നും ടൻറ്റാലും ഒക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത് ശരിക്കും റുവാണ്ടയും ഉഗാണ്ടയൊക്കെയാണ്. അപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര യുദ്ധമുണ്ട്. ഇപ്പോൾ കോങ്കോയിലുള്ള ഒരു റിബൽ ഗ്രൂപ്പാണ് എം ട്വൻറ്റി ത്രീ. അതിനെ സഹായിക്കുന്നത് റുവാണ്ടക്കാരാണ്. അതുപോലെ തന്നെ പലവിധ വേറെ റിബൽ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ഇവിടെ ഭയങ്കര യുദ്ധസമാനമാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ട യുദ്ധമൊക്കെ ഇവിടെ പണ്ടുണ്ടായിരുന്നു. അതായത് പണ്ടെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഇരുപത് കൊല്ലം മുമ്പ് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്തിടെ നമ്മുടെ അമേരിക്ക അമേരിക്കയിൽ ട്രംപ് നേതൃത്വം കൊടുത്ത് ഒരു കരാർ കൊണ്ടുവരുവാണ്. അമേരിക്കയും ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയും തമ്മിൽ ഒരു മിനറൽ ഡീൽ കൊണ്ടുവരുവാണ്. അപ്പോൾ ഈ ഡീലിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ കോങ്കോയിൽ അമേരിക്ക അമേരിക്കൻ കമ്പനികളെ കൊണ്ടുവരാൻ സഹായിക്കും. ഇപ്പോൾ കോങ്കോയുടെ മൈനിങ് സെക്ടറിനെ ഡോമിനേറ്റ് ചെയ്യുന്ന ചൈനീസ് കമ്പനീസാണ്. പുറത്തെ കോപ്പറും കൊബാൾട്ടൊക്കെ മൈൻ ചെയ്യുന്നവരാണ്, അവരാണ് പ്രോസസ് ചെയ്യുന്നത്. അപ്പോൾ അത് ചൈനയിലേക്കാണത് പോകുന്നത്. അപ്പോൾ അമേരിക്ക ശ്രമിക്കുന്നത് കോങ്കോയുടെ മിനറൽസിൻ്റെ അവൈലബിലിറ്റി അമേരിക്കൻ ഇൻഡസ്ട്രീസിന്, ഇപ്പോൾ സെമി കണ്ടക്ടർ ആയിക്കോട്ടെ, കമ്പ്യൂട്ടറിൻ്റെ ആയിക്കോട്ടെ, മിസൈൽസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടർബൈനോ ലാപ്ടോപ്പോ ഒക്കെ ആയിക്കോട്ടെ, അമേരിക്കൻ കമ്പനികൾക്ക് ആ അവൈലബിലിറ്റി ഉറപ്പുവരുത്തുക. അപ്പോൾ അമേരിക്കൻ ഗവൺമെൻറ് ശ്രമിക്കുന്നത് ഈ റുവാണ്ടയ്ക്കും കോങ്കോയ്ക്കും ഇടയ്ക്ക് ഒരു സമാധാനം കൊണ്ടുവരികയാണ്. അങ്ങനെ സമാധാനം കൊണ്ടുവരണമെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളും ഈ രണ്ട് രാജ്യങ്ങളിലെയും പല റിബൽ ഗ്രൂപ്പുകളെ സഹായിക്കുന്നുണ്ട്, അതൊക്കെ നിർത്തണം. അപ്പം അങ്ങനത്തെ ഒരു കരാറാണ് അമേരിക്ക കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പം അതിനുവേണ്ടി ചർച്ചകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ മാസമായിരുന്നു ചർച്ചകൾ.
ഇങ്ങനെ ഇവിടെ ഒരു സമാധാനം വന്നാൽ ഓട്ടോമാറ്റിക്കലി കൂടുതൽ അമേരിക്കൻ കമ്പനികൾക്ക് കോങ്കോയിലേക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ കോങ്കോയിലെ ഗവൺമെൻറ്റിന് ഇവിടെ സർവേസ് നടത്താനും ഇവിടെ മൈനിങ് നടത്താനും പ്രോസസ്സിംഗ് നടത്താനും എല്ലാം അമേരിക്ക കാര്യമായിട്ട് സഹായിക്കാൻ പ്ലാനുമാണ്. അമേരിക്കയുടെ ഹ്യൂജായ സാമ്പത്തിക സഹായം അങ്ങനെയാണെങ്കിൽ കോങ്കോയിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് മാത്രമല്ല, ഇവിടെ പല പവർ പ്ലാന്റ്, അതുപോലെ തന്നെ കോംഗോയിൽ നിന്നുള്ള മിനറൽസ് കോംഗോയിൽ നിന്നുള്ള മിനറൽസ് അമേരിക്കയിലേക്ക് വരാനായിട്ട് ഒരു മിനറൽ കോറിഡോർ, അതിൻ്റെ പേര് ലൊബീറ്റോ കോറിഡോർ എന്നാണ്. നമ്മുടെ കോങ്കോ വഴി അങ്കോള വഴി, അങ്കോളയിലെ ലൊബീറ്റോ എന്ന് പറഞ്ഞൊരു പോർട്ടുണ്ട്. അത് ഡെവലപ്പ് ചെയ്യാനൊക്കെ പാശ്ചാത്യ രാജ്യങ്ങൾ സഹായിക്കുവാണ്. ഒരു വലിയ റെയിൽവേ നെറ്റ്വർക്കാണ്. അങ്ങനെ കോംഗോയിൽ നിന്നുള്ള മിനറൽസ് അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പോർട്ടിലേക്ക് വരുവാണ്. അവിടെ നിന്ന് അത് പിന്നെ അമേരിക്കയ്ക്കും യൂറോപ്യന്മാർക്കും കിട്ടുവാണ്. അങ്ങനെ ലോകത്തിൽ മിനറൽസിന് വേണ്ടിയുള്ള ഒരു കോമ്പറ്റീഷനിൽ അമേരിക്കയും യൂറോപ്പും മുന്നിട്ട് നിൽക്കാനാണ് ഈ ഒരു സംഭവം ഉദ്ദേശിച്ചത്. അപ്പോൾ നടക്കുവാണെങ്കിൽ ഇത് കോങ്കോയ്ക്കും ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കും. കാരണം ഓരോ കൊല്ലം അവർക്ക് ഏകദേശം ഒരു ബില്യൺ, അതായത് എണ്ണായിരത്തഞ്ഞൂറ് കോടിയുടെയെങ്കിലും വരുമാന നഷ്ടമുണ്ട് ഈ റിബൽ ഗ്രൂപ്പുകൾ മൈൻ ചെയ്യുന്ന വഴി. അപ്പോൾ ഇത് വരുന്ന വഴി കോങ്കോയിലേക്ക് കൂടുതൽ വരുമാനം കിട്ടും. പിന്നെ രാജ്യത്തിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ ഒരു പരിഹാരമായിരിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ സംഘർഷം അവസാനിക്കുന്ന വഴി ഈ റീജിയണിൽ ഭയങ്കര സമാധാനം വരും. അങ്ങനെ റീജിയൻ കണക്ട് ചെയ്യാനും ആ ജനങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാനും വളരെയധികം സഹായിക്കും. അങ്ങനെ ഏറ്റവും കൂടുതൽ അൺസ്റ്റേബിളായ കോങ്കോ എന്നൊരു രാജ്യമായിട്ട് അമേരിക്ക ഒരു മിനറൽ ഡീൽ ഒപ്പിട്ട് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അമേരിക്കയിലെയും പിന്നീട് വെസ്റ്റിലെയും കാനഡയിലൊക്കെ പല കമ്പനികളും ഇങ്ങോട്ട് വരാനുള്ള എല്ലാ ചാൻസുകളും നമ്മൾ കാണുന്നുണ്ട്. ഇനി അമേരിക്ക സഹായിക്കുന്ന വേറൊരു രാജ്യമാണ് ഉക്രൈൻ. ഉക്രൈൻ്റെ മാപ്പ് നമുക്ക് കാണാം. അത് യൂറോപ്പിലാണ്. അപ്പോൾ ഇത് റഷ്യയുടെ നെയ്ബറാണ്. അപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ ഏതാനും കൊല്ലങ്ങളായിട്ട് ഉക്രൈൻ ഭയങ്കര തീവ്രമായ യുദ്ധത്തിലാണ് റഷ്യയുമായിട്ട്. അപ്പോൾ ഉക്രൈൻ്റെ കിഴക്കുള്ള പല പ്രദേശങ്ങളും ഇപ്പോൾ റഷ്യ റഷ്യ സപ്പോർട്ട് ചെയ്യുന്ന വിമതരുടെ അല്ലെങ്കിൽ റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. ഇനി ഉക്രൈനും ധാരാളം റിസോഴ്സ് കൊണ്ട് സമ്പന്നമാണ്. ഉക്രൈനിൽ ചില സർവേകൾ വെച്ച് യുറേനിയം ഉണ്ട്, അതുപോലെ കൊബാൾട്ട് ഉണ്ട്, കോപ്പറുണ്ട്, നിക്കലുണ്ട്, അങ്ങനെയുള്ള പല മിനറൽസും ഉണ്ട് ഉക്രൈൻ സമ്പന്നമാണ്. ഗ്രാഫൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇലക്ട്രിക് വെഹിക്കിൾസിലും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ട്രംപിൻ്റെ പ്രസ്താവന അനുസരിച്ച് തന്നെ ബൈഡൻ്റെ കാലം തുടങ്ങി ഒരു മുന്നൂറ്റമ്പത് ബില്യണോളം, ഒരു ബില്യൺ എന്ന് വെച്ചാൽ എണ്ണായിരത്തഞ്ഞൂറ് കോടി രൂപ വരും, മുന്നൂറ്റമ്പത് ബില്യണോളം സാമ്പത്തിക തുകയുടെ സാമ്പത്തികവും സൈനികവുമായ സഹായം അമേരിക്ക ഉക്രൈന് ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ട്രംപ് ഇന്റർനാഷണൽ റിലേഷൻസിൽ അല്ലെങ്കിൽ ഫോറിൻ പോളിസിയിൽ ഒരു ട്രാൻസാക്ഷണൽ, അതായത് ഒരു പാലമിട്ട അങ്ങോട്ട് വേണം ഇങ്ങോട്ട് വേണം എന്നൊരു മൈൻഡുള്ള ആളാണ്. ട്രംപിൻ്റെ ലോജിക്ക് അനുസരിച്ച് ഓൾറെഡി മുന്നൂറ്റമ്പത് ബില്യണോളം അമേരിക്ക പൈസ മുടക്കി ഉക്രൈനെ സഹായിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ റിട്ടേൺസ് വേണം. അപ്പോൾ അമേരിക്ക ഉക്രൈനായിട്ടൊരു മിനറൽ ഡീൽ ഒപ്പിടുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് അമേരിക്കയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉക്രൈൻ്റെ മിനറൽ സെക്ടറിലേക്ക് വരും. അപ്പോൾ ഉക്രൈനിലെ കൊബാൾട്ട് ആവട്ടെ, ഗ്രാഫൈറ്റ് ആവട്ടെ, അങ്ങനെയുള്ള പല മിനറൽസ് അമേരിക്കയുടെ ഹെൽപ്പോടുകൂടി അവിടുത്തെ ഇൻവെസ്റ്റ്മെൻറ്റും അവിടുത്തെ സാങ്കേതിക വിദ്യയും എല്ലാം വഴി മൈൻ ചെയ്യാൻ പറ്റും. അങ്ങനെ വന്നാൽ ആ സാമ്പത്തിക സഹായം ഉക്രൈൻ്റെ പുനർനിർമ്മാണത്തിന് കാര്യമായ സഹായം ചെയ്യും. അങ്ങനെ വന്നാൽ ഉക്രൈന് കുറേ സാമ്പത്തിക പ്രശ്നമൊക്കെ സോൾവ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉക്രൈന് പല പ്രതീക്ഷകളുണ്ട്. അപ്പോൾ ഉക്രൈൻ ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നത് ഉക്രൈൻ്റെ സുരക്ഷയ്ക്ക് അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അത് അമേരിക്ക എന്തോരം ഇനിയും സഹായിക്കുന്നു കാണണം. കാരണം ഈ യുദ്ധത്തിൻ്റെ കേസിൽ യുദ്ധം ഒരു അവസാനം കൊണ്ടുവരണമെന്ന അഭിപ്രായം പല ഭാഗത്തുണ്ട്. പക്ഷെ അങ്ങനെ വന്നാൽ ഒരുപക്ഷെ ട്രംപും പുടിനും കൂടെ ഒരു സമാധാന കരാറിൽ ഏർപ്പെട്ടാൽ ചിലപ്പോൾ അതിൽ ബലിയാടാകാൻ പോകുന്ന ഉക്രൈനായിരിക്കും. കാരണം ഉക്രൈന് ചിലപ്പോൾ പല പ്രദേശങ്ങളും നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഉക്രൈൻ്റെ ഈ കിഴക്കൻ പ്രദേശത്താണ് ഏകദേശം ബില്യൺസ് എമൗണ്ടുള്ള ഈ മിനറൽസ് ഉള്ളത്. അപ്പോൾ ഉക്രൈനെയും അമേരിക്ക മിനറൽ ഡീലിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ മിനറൽ ഡീലൊക്കെ ഒപ്പിട്ടിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ട്രംപ് നോക്കുന്ന രാജ്യമാണ് നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ. പാകിസ്ഥാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ദരിദ്ര രാജ്യമാണ്. കാരണം പാകിസ്ഥാനിൽ ഭയങ്കര അഴിമതിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പാകിസ്ഥാൻ തുടരെ തുടരെ സാമ്പത്തിക സഹായം ആവശ്യപ്പെടുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും വാതിലിൽ മുട്ടുന്നുണ്ട്. അപ്പോൾ അമേരിക്കൻ നിയന്ത്രിത ബാങ്കുകൾ, ഇപ്പോൾ I M F ഒക്കെ പാകിസ്ഥാനെ കാര്യമായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പാകിസ്ഥാന് പ്രതീക്ഷ നൽകുന്നൊരു ഫീൽഡ് എന്ന് വെച്ചാൽ പാകിസ്ഥാനിൽ അടുത്തിടെയായിട്ട് ഗ്യാസും ഓയിലും കണ്ടെത്തിയെന്ന് വാർത്തകൾ വരുന്നുണ്ട്. ഇതുകൂടാതെ പാകിസ്ഥാനിലെ ബലോചിസ്ഥാൻ പ്രവിശ്യയിൽ അവിടെ കാര്യമായ കോപ്പറിൻ്റെയും ഒക്കെ ഡെപ്പോസിറ്റ്സ് ഉണ്ട്, ഗോൾഡിൻ്റെയൊക്കെ ഡെപ്പോസിറ്റ്സ് ഉണ്ട്. ഇതല്ലാണ്ട് പല റെയർ എർത്ത് മിനറൽസിൻ്റെ ഡെപ്പോസിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഈ ഇലക്ട്രോണിക്സ് രംഗത്തൊക്കെ ഈ റെയർ എർത്ത് മിനറൽസ് ഭയങ്കര ആവശ്യമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ അതിൻ്റെ ആപ്ലിക്കേഷൻസ് പറഞ്ഞു. അപ്പോൾ ട്രംപ് ഇപ്പോൾ പാകിസ്ഥാനായിട്ടും കൂടുതൽ ക്ലോസ് ആയിട്ടും വരുന്നു. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് കണ്ടിരുന്നു. പാകിസ്ഥാനിലെ സൈനിക മേധാവി അസിം മുനീറിനെ പാകിസ്ഥാനിലെ ഗസ്റ്റൊക്കെ ആയിട്ട് അമേരിക്കയിലെ ഗസ്റ്റൊക്കെ ആയിട്ട് ക്ഷണിച്ചു, ട്രംപ് ക്ഷണിച്ചിരുന്നു വൈറ്റ് ഹൗസിലേക്ക്. അപ്പോൾ ട്രംപിന് കാര്യമായ ഇൻട്രസ്റ്റുകൾ പാകിസ്ഥാനിലെ ഡെവലപ്ഡ് ആവുന്നുണ്ട്, പാകിസ്ഥാൻ്റെ ഓയിൽ ഫീൽഡിലും മിനറൽ ഫീൽഡ് വരെ. അപ്പോൾ അത് ഒക്കെ പൊട്ടൻഷ്യലുള്ള ഫീൽഡാണ്. എന്തോരം ഡെവലപ്പ് ആവും എന്നുള്ളത് അത് അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസും അവിടുത്തെ ബാക്കിയുള്ള സ്റ്റെപ്സ് അനുസരിച്ചിരിക്കും. അപ്പോൾ എനിവേ പാകിസ്ഥാൻ്റെ പ്രത്യേകിച്ച് ബലോ സംഘർഷഭരിതമായ ബലോചിസ്ഥാൻ മേഖലയിലെ റയർ എർത്ത് മിനറൽസിൽ ട്രംപിന് കാര്യമായ ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് ചൈനയ്ക്ക് മുമ്പേ സ്വന്തമാക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ട്രംപ് പാകിസ്ഥാനെ കോട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാവാം, ലോകത്ത് സംഘർഷങ്ങളുടെ നടുവിൽ നിൽക്കുന്ന, പലവിധ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന, പലവിധ ഭീഷണി ഫേസ് ചെയ്യുന്ന പല രാജ്യങ്ങളാണ്. ഇപ്പോൾ ആഫ്രിക്കയിൽ കോങ്കോ, യൂറോപ്പിൽ ഉക്രൈൻ, ഏഷ്യയിൽ പാകിസ്ഥാൻ, അങ്ങനെയുള്ള പല രാജ്യങ്ങളും ഇപ്പോൾ ട്രംപ് വലവീശി പിടിക്കുവാണ്. അപ്പോൾ ട്രംപിൻ്റെ അന്തിമമായ ലക്ഷ്യം ഇവരുടെ മിനറൽ റിസോഴ്സ് കൈയാളുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ട്രംപിൻ്റെ ഒരു ഗ്രാൻഡ് പിക്ചർ എന്ന് വെച്ചാൽ ലോകത്തിൽ ഈ മിനറൽസിന് വേണ്ടിയുള്ള റേസിൽ ചൈനയെ ഡിഫീറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലെന്താവും, ട്രംപ് ഇതിൽ വിജയിക്കുമോ? നമുക്ക് കാലം തെളിഞ്ഞിരുന്ന് കാണണം. കാരണം ഓരോ മേഖലയ്ക്കും അതിൻ്റെ കോംപ്ലക്സിറ്റി ഉണ്ട്. ഉക്രൈൻ റഷ്യയിൽ അതിൻ്റെ കോംപ്ലക്സിറ്റി ഉണ്ട്. വാർ അവസാനിക്കുമെന്ന് അറിയില്ല. വാർക്ക് അവസാനിച്ച് ഒരു സമാധാനം ഉണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ മര്യാദയ്ക്ക് വർക്ക് ചെയ്യുള്ളൂ. സിമിലർലിയാണ് കോങ്കോയിൽ, അവിടെ നൂറുകണക്കിന് റിബൽ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഫുൾ സമാധാനം വന്നു കഴിഞ്ഞാലേ അത് യൂട്ടിലൈസേഷനിൽ വരാൻ പറ്റുള്ളൂ. സെയിം വിത്ത് പാകിസ്ഥാൻ, ബലോചിസ്ഥാനിലെ സമാധാനം എല്ലാം അനുസരിച്ചിരിക്കും. അപ്പോൾ ഈ രാജ്യങ്ങളുടെ മിനറൽ ഡെപ്പോസിറ്റും ഗ്യാസ് ഡെപ്പോസിറ്റും ഓയിൽ ഡെപ്പോസിറ്റും എല്ലാം വികസിപ്പിക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ട്രംപിൻ്റെ എല്ലാ ഔട്ട്റീച്ചും. അപ്പോൾ ഇതിൽ അമേരിക്ക വിജയിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന ആളുകൾ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ടോപ്പിക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തുക. ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.